Hello, good morning. പക്ഷേ വീഡിയോ ഗുഡ് മോർണിംഗ് അല്ല ഗൈസ്. പക്ഷെ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ കിടക്കപ്പായിൽ കിടന്നിട്ടാണ്. എന്താണെന്നറിയില്ല ഗൈസ്, എണീക്കാൻ മടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ലേറ്റായിട്ടാണ് എണീക്കാൻ തുടങ്ങുന്നത് തന്നെ. പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ വേണ്ടി ഒന്ന് സടകുടഞ്ഞ് എണീക്കാൻ പോകുന്നത്.
Hello, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഗൈസ്, ഈ ചൂട് സമയത്ത് നമ്മൾ വീട്ടിൽ ഇരിക്കാനേ പറ്റില്ല. എല്ലാവരുടെ വീട്ടിലെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ തീരെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അവസാനം ഒരു AC വാങ്ങാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ ഞങ്ങളത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ മിഞ്ഞാന്ന് പോയി നോക്കിയായിരുന്നു. പക്ഷെ അത് പെട്ടെന്നൊന്നും വന്ന് വെച്ച് കിട്ടുന്നൊരു ഇത് കണ്ടില്ല, സാധ്യത കണ്ടില്ല. അപ്പോൾ നമ്മളപ്പോൾ വേറൊരു ഷോപ്പിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് എവിടെയെങ്കിലും വെച്ച് തരാൻ പറ്റുന്ന വല്ല സെറ്റപ്പ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് നമുക്ക് മേടിച്ചിട്ടൊക്കെ വരാം. പിന്നെ ഞങ്ങൾക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം ഗൈസ്. എന്നാൽ അമ്മ അവിടെ വണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനിപ്പോൾ സാരിമ്മ കയറിയതാണ് കേട്ടോ. എനിക്ക് പുറത്തേക്ക് പോകുമ്പോൾ സാരി ഉടുക്കാനായിട്ട് എനിക്കിപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ സാരിമ്മ കയറിയതാണ്. അപ്പോൾ ഒരാളിവിടെ എന്തോ കാണിക്കേണ്ട കാര്യമായിട്ട് കാണിച്ചിട്ട് ഗൈസ്. മണ്ണാക്കി ഞാൻ കൊണ്ടുപോയില്ല കേട്ടാ. കൊണ്ടോണാ? പക്ഷെ മണ്ണാക്കരുത്. താട്ട പോയോ മോളെ? അയ്യോ മോളെ, കാലം മണ്ണാക്കി ഞാൻ കൊണ്ടുപോയില്ല കേട്ടാ. നേരെ നിൽക്ക്, നേരെ നിൽക്ക്. മണ്ണാക്കരുത് കാലുമേ. എവിടെ മോളെ, എവിടേക്ക് പോണേ? ഓട്ടോലോ? ഓട്ടോലോ എവിടേക്കാ പോണത്? ഇല്ലാന്ന്, എന്തില്ലാന്ന്? എടി മോളെ, ലിപ്സ്റ്റിക് വേണോ മോൾക്ക്? അതിപ്പോ ക്യാമറയിലുണ്ടല്ലോ നീ എന്ന് പറയണത്.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വൈമാളിലെത്തിയ ഗൈസ്. നമ്മൾ വൈമാളിൽ നിന്നാണ് നമ്മൾ AC എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അതിന് മുന്നേ നമ്മൾ രണ്ട് ഷോപ്പിൽ പോയപ്പോഴും വേണൂസിൽ പോയപ്പോഴും അവിടെ നമ്മളന്വേഷിച്ച ബ്രാൻഡ് ഉണ്ടായിരുന്നില്ല. നമ്മൾ വേറെ കട പോയപ്പോൾ അവിടെയും അന്വേഷിച്ച ബ്രാൻഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ വൈമാളിൽ പോയപ്പോൾ അത് കഴിഞ്ഞ് അത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തിട്ട് പോരായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ LG ആണ് ഗൈസ് എടുത്തത്. LG അത്ര മോശമൊന്നുമല്ല ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ LG ആണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തത്. ഒരു 3 ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് വന്നിട്ട് അവരത് ഫിറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്കൊക്കെ ആകെ ബോറടിക്കല്ല, ആൾക്കാകെ വയ്യാണ്ടായി ഒച്ചയ്ക്കാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വൈമാളിൽ തന്നെ ഞങ്ങൾ മറ്റേ സാധനം വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളല്ല പർച്ചേസ് ചെയ്യുന്നത്, മോളാണ് പർച്ചേസ് ചെയ്യുന്നത്. അവൾ അവിടെ കാണുന്ന അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ ബാസ്ക്കറ്റൊക്കെ കൊണ്ടിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇവിടെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളുള്ളൂ. ഞാനൊക്കെ എന്താ സ്ട്രോബെറിയും ബ്ലൂബെറിയും മാത്രമേ എടുത്തിട്ടുള്ളൂ, അമ്മ ചീരയും ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെയുള്ളതൊക്കെ അവൾ വാരിട്ട സാധനങ്ങളാണെന്ന് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത് ഗൈസ്. കാരണം ഞാൻ അവളാ ട്രോളിയിൽ പിടിച്ച് ഉന്തി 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 ഞാനിങ്ങനെ പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. ഓട്ടോ ഒക്കെ പിടിച്ച് കയറി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ വരവെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണുമ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുക. ഇപ്രാവശ്യത്തെ എൻ്റെ വരവ് ഒട്ടും വെറുതെ ഇരിക്കലായിരുന്നില്ല. ഫുള്ള് നടന്നോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഓരോ ഇതായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കാനേ പറ്റിയിട്ടില്ല. ഓരോരോ കാര്യത്തിനും ഓട്ടോ ഒക്കെ ആയിട്ട് തന്നെ ഒരു സമാധാനത്തോടെ, അല്ലാതെ തവണ ഞാൻ സമാധാനത്തോടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം എനിക്ക് അതിന് പറ്റിയില്ല ഗൈസ്, ഒട്ടും പറ്റിയില്ല.
അയ്യോ, അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. ഒന്ന് ഞങ്ങൾ ചത്ത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം ചീരയ്ക്ക് കയ്യിൽ ഇപ്രാവശ്യം വീട്ടിൽ വന്നിട്ട് ശരിക്കും അങ്ങോട്ട് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഒന്നായിട്ട് ഒന്നില്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ട ഇതാണ്. ഇനി സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അത് ഇപ്പം ഇന്ന് നടക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നാളെ നടക്കുള്ളൂ. ഇനിയിപ്പോൾ സമയം ഇപ്പം തന്നെ 5 മണി, അതിന് നാളെ ആയിരിക്കും നടക്കണ്ടായിരിക്കുക. എന്തായാലും ആ സന്തോഷങ്ങളൊക്കെ നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും ഗൈസ്. കാരണം ഞങ്ങൾ ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ഡ്രീമാണ് സക്സസ് ആവാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ പുനൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും അയ്യോ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഞാൻ ഞണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി പുഴുങ്ങാൻ നമുക്ക് ഞണ്ട്. അയ്യോ ക്ലീൻ ചെയ്യിപ്പിക്കണ്ടായിരുന്നു അല്ലേ? എന്നാൽ പിന്നെ പുഴുങ്ങായിരുന്നു അങ്ങനെ. അപ്പോൾ ഓർമ്മയിലായിട്ട് ക്ലീൻ ചെയ്യിപ്പിച്ചു അവിടെ നിന്ന്. ഛേ, ഞാൻ അപ്പഴെ വിചാരിച്ചോട്ടെ അവളില്ലേ ഇത് വേണമെന്നോണ്ടോട് വാശി എടുത്തിട്ടവള്. എന്നിട്ട് ഞാൻ കാണാൻ ഇവിടുന്ന് ഇത് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച അവള് കഴിക്കില്ല, പിന്നെ വെറുതെ അവിടെ വെച്ചിട്ട് സീൻ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ഞാൻ അപ്പഴെടുത്തത് ബാസ്ക്കറ്റിൽ ഇട്ടോട്ടെ. അപ്പോൾ പറയാം വേണ്ടാന്ന് തരി. ഇത് നോക്കിയത് ചോക്ലേറ്റ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. കാണിച്ചേട്ടെ അമ്മ. ഇതാ കണ്ടോ, അതാ വേണ്ടേ.
അങ്ങനെ വന്ന് ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്ന്, ഞാൻ റൂമിലൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന്, പിന്നെ ഉണ്ടോ ഞാൻ പോയിന്ന് ഫ്രഷ് ആവണത്. ഫ്രഷായി വന്നൊരു കൊറിയറുകാരൻ വന്നപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ഫ്രഷായി ഞാൻ വന്ന് നോക്കിയപ്പോണ്ട് നമ്മൾ വൈമാളിൽ നിന്ന് മേടിച്ച ഞണ്ടമ്മ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും കിടന്നിട്ട്. ഞണ്ട്, ചെമ്മീൻ, കൂന്തൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെ അത് അങ്ങനെ കിട്ടാറുമില്ല, നമ്മുടെ വീട്ടിലങ്ങനെ അത് വാങ്ങാറുമില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ മാത്രം തിന്നാൻ കിട്ടുന്നൊരു ഭാഗ്യമാണ് എനിക്കിപ്പോൾ ഞണ്ടെന്നുള്ളത്. പക്ഷേ ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് അച്ഛനും ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ രാത്രി അടക്കം ഞങ്ങൾ മറ്റേ കടലിൽ നിന്ന് ഇങ്ങനെ കൊണ്ട് ഇറക്കില്ലേ, അപ്പോഴടക്കം ഞങ്ങൾ പോയിട്ട് ഞണ്ടൊക്കെ വലിയ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും അങ്ങനെ ഇപ്പോൾ വഞ്ചിയിലിങ്ങനെ പോകുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവർ വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിക്കും, എടാ അത്ര ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ ഒരു സഞ്ചി നിറച്ച് ഞങ്ങൾ ഇത് ഞണ്ടൊക്കെ മേടിച്ച് വന്നിട്ടുള്ള ടൈം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ രാത്രി ഞങ്ങൾ പോയി മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പം എനിക്ക് ന്യൂസ് അടിക്കുന്ന ന്യൂസ് ടു അന്നാണ് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് സ്റ്റാർ ഫിഷിനെ കാണുന്നത്. ഒരു കുഞ്ഞ് സ്റ്റാർ ഫിഷ് ഒരു ഞണ്ടിൻ്റെ മുകളിൽ ഒട്ടിയിരിക്കുന്നത്. അത് അച്ഛൻ എനിക്ക് പറഞ്ഞു തരേണ്ടതാണ് സ്റ്റാർ ഫിഷ് എന്ന്. അന്നാണ് ഞാൻ സ്റ്റാർ ഫിഷിനെ ആദ്യമായിട്ട് കാണുന്നത്. അത് ഞാൻ കുഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ അഞ്ചിലോ നാലിലൊക്കെയുള്ള ടൈമിലാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്ന പീസില്ലേ, ഞാൻ പുറത്താണെന്നെല്ലാം മറന്നുപോയി ഗൈസ്. ഈ പീസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാലും എനിക്കിഷ്ടമാണ്, പക്ഷേ ഒന്നും കൂടി ഞാൻ കാലിൻ്റെ എല്ലാ പാർട്സും അങ്ങനെ കഴിക്കില്ല. കാല് നമുക്കങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ ആ മാംസം മാത്രമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ എല്ലാം ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച്, കാരണം ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞാൻ അമ്മോട് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ അമ്മ ചക്ക വേണം, ഇടിച്ചക്ക വേണം, ഞണ്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ് അതൊക്കെ കിട്ടണത്. പക്ഷേ അതിൻ്റെ തലേദിവസം കഴിച്ച് എനിക്ക് ചക്ക കിട്ടിയിട്ടോ. ഇവിടെ വന്നപ്പം ഞാൻ എൻ്റെ ആൻറ്റീനോട് പരാതി പറഞ്ഞു, ആൻറ്റി ഇവിടെ വന്നിട്ട് ഞാൻ അമ്മേനോട് വിളിച്ച് പറഞ്ഞായിരുന്നു ചക്ക വേണം എന്നൊക്കെ, പക്ഷേ ഇവിടെ വന്നിട്ട് ചക്കനെ കിട്ടിയിട്ടില്ല എന്നുകൊണ്ട് ഞാൻ പരാതി പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് എവിടെ നിന്നോ ചക്ക കിട്ടിയപ്പോൾ ആൻറ്റി അതെനിക്ക് മുറിച്ച് എൻ്റെ കസിൻസിൻ്റെ കയ്യിൽ എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് തൊട്ട് മുന്നേ അവരത് എനിക്ക് കൊണ്ടുവന്ന് തന്ന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതിരുന്ന് വെട്ടി പിഴുങ്ങണ കൈ സന്തോഷം. ഞാൻ രാത്രി ചോറ് തന്നെ കഴിച്ചില്ല കേട്ടോ. എനിക്ക് അല്ല ചോറ് കഴിച്ചു, ഞാൻ ചോറ് കഴിക്കണതിൻ്റെ ഇടയിലാണ് അവർ വന്നത്. അപ്പോൾ രണ്ടാൾ വന്ന് എനിക്ക് ചക്കയൊക്കെ തന്നു. അപ്പോൾ ഞാൻ ചക്ക എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച കറി വയ്ക്കാനുള്ള ചക്കയായിരിക്കും ആൻറ്റി കൊടുത്തു വിട്ടതെന്നാണ്. പക്ഷേ പിന്നെ ഉണ്ടാ അമ്മ അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കാണുന്നത് പഴുത്ത ചക്കയാണെന്ന്. അങ്ങനെ ആ ഒരു കിണ്ണത്തിൽ ആൻറ്റിക്ക് എവിടുന്നോ ഒരു കഷ്ണം കിട്ടിയതുണ്ട്, പക്ഷെ ആ കഷ്ണത്തിൽ നിന്ന് ആൻറ്റി എനിക്ക് തന്നയച്ചതാണ്. അപ്പം ഞാൻ അതൊക്കെ തിന്ന് അങ്ങനെ ഹാപ്പിയായി ഗൈസ്. കാരണം ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞാൻ പോവാനായിട്ട് വിരലെണ്ണാവുന്ന ദിവസങ്ങളുള്ളൂ, അപ്പോഴാണ് എനിക്കിതൊക്കെ കിട്ടണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഗൈസ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.